ഇന്ത്യൻ ഭരണഘടന നിലവിൽ വന്നത് എന്നാണ്? 1950 ജനുവരി 26-ന്. ഇന്ത്യയുടെ രാഷ്ട്രത്തലവൻ? രാഷ്ട്രപതി. ഇന്ത്യൻ ഭരണഘടന എങ്ങനെയുള്ളതാണ്? ലിഖിതം. 14 വയസ്സുവരെയുള്ള കുട്ടികൾക്ക് സൗജന്യവും നിർബന്ധിതവുമായ വിദ്യാഭ്യാസം വിഭാവനം ചെയ്യുന്നത്? ഇന്ത്യൻ ഭരണഘടന. ഗവർണർമാരെ നിയമിക്കുന്നത്? രാഷ്ട്രപതി. സുപ്രീം കോടതി, ഹൈക്കോടതി ജഡ്ജിമാരെ നിയമിക്കുന്നത്? രാഷ്ട്രപതി. ഗവർണർമാരെ നിയമിക്കുന്നത് ആരാണ്? രാഷ്ട്രപതി. സംസ്ഥാന മുഖ്യമന്ത്രിയെ നിയമിക്കുന്നത് ആരാണ്? ഗവർണർ. കേന്ദ്ര മന്ത്രിസഭയുടെ തലവൻ ആരാണ്? പ്രധാനമന്ത്രി. രാഷ്ട്രപതിയുടെ അഭാവത്തിൽ അദ്ദേഹത്തിന്റെ ചുമതലകൾ വഹിക്കുന്നത് ആരാണ്? ഉപരാഷ്ട്രപതി. സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസിനെ നിയമിക്കുന്നത് ആരാണ്? രാഷ്ട്രപതി. സുപ്രീം കോടതിയിലെ ജഡ്ജിമാരെ നിയമിക്കുന്നത് ആര്? രാഷ്ട്രപതി. ഒരു രാജ്യസഭാംഗത്തിന്റെ പരമാവധി കാലാവധി? 6 വർഷം. കാശ്മീരിന് പ്രത്യേക പദവി നൽകുന്ന ഭരണഘടനയുടെ വകുപ്പ്? 370-ാം വകുപ്പ്. ലോക്സഭാ അധ്യക്ഷൻ ആരാണ്? ലോക്സഭാ സ്പീക്കർ. രവീന്ദ്രനാഥ ടാഗോർ രചിച്ച ജനഗണമന ഇന്ത്യയുടെ ദേശീയ ഗാനമായി അംഗീകരിച്ചത്? 1950 ജനുവരി 24-ന്. ഇന്ത്യയിലെ ആദ്യത്തെ ഇലക്ഷൻ കമ്മീഷണർ? സുകുമാർ സെൻ. ഇലക്ഷൻ കമ്മീഷണറെ നിയമിക്കുന്നത് ആര്? രാഷ്ട്രപതി. ഇന്ത്യയുടെ ദേശീയ ചിഹ്നം? സിംഹമുദ്ര. ദേശീയ പതാകയുടെ നടുവിലെ അശോക ചക്രത്തിലെ ആരക്കാലുകളുടെ എണ്ണം എത്ര? 24.
ലോകത്തിലെ ഏറ്റവും ചെറിയ ഭരണഘടന എവിടെയാണ്? അമേരിക്ക. സംസ്ഥാനങ്ങളിൽ രാഷ്ട്രപതി ഭരണം ഏർപ്പെടുത്തുന്നത് ഏത് വകുപ്പ് പ്രകാരമാണ്? 356-ാം വകുപ്പ് പ്രകാരം. ഇന്ത്യൻ ഭരണഘടനയുടെ പ്രധാന ആശയങ്ങൾ സ്വീകരിച്ച രാജ്യങ്ങൾ ഏതൊക്കെയാണ്? Britain, Ireland, USA, Canada, France, Australia, ദക്ഷിണാഫ്രിക്ക, ജപ്പാൻ, ജർമ്മനി. ദക്ഷിണാഫ്രിക്കയിൽ നിന്ന് ഭരണഘടനാ ഭേദഗതിയും ജപ്പാനിൽ നിന്നും മൗലിക കർത്തവ്യങ്ങളും ജർമ്മനിയിൽ നിന്നും അടിയന്തരാവസ്ഥയുമാണ് ഇന്ത്യൻ ഭരണഘടന സ്വീകരിച്ചത്.